ആളെ വർഷങ്ങളായിട്ട് നമ്മളിങ്ങനെ സഹിച്ചു പോവുക എന്ന് വെച്ചാൽ അത്രമാത്രം പ്രശ്നക്കാരനാണ് ആൾ.
പുള്ളിയും നിങ്ങളുമായിട്ടുള്ള ബന്ധം എന്താണ്?
ആൾ ഞാൻ Kollam ത്ത് മെയിൻ റോഡിൽ സാംസങ്ങിൻ്റെ ഷോറൂമിൽ വർക്ക്.
ഇത് ഇവരുടെ കാമുകനാണോ?
എന്താ പറയാനാ, സത്യത്തിൽ
അല്ല, അങ്ങനെയാണ് പറഞ്ഞ നിങ്ങൾ ആണും പെണ്ണും ഒരാണും പെണ്ണും കാറിലിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അവരുടെ ഭർത്താവാണ് ആണ്ട് അവിഹിതം നടക്കുന്നതെന്ന് പറഞ്ഞു പിടിച്ചത്.
നമ്മളുടെ ഷോപ്പിലേക്ക് പോകുന്ന വഴി തന്നെ അത്. ഒരുപാട് ആൾക്കാരും വളരെ തിരക്കുള്ള സംഭവം.
നമ്മുടെ നാട്ടിൽ പുട്ടിൽ തേങ്ങ ഇടുന്ന പോലാണല്ലേ അവിഹിതങ്ങൾ നടക്കുന്നത്. ഞാനിത് പറയാനുള്ള കാരണം, ആലപ്പുഴയിലെ കായം കൊടുത്ത് ഭാര്യയെ കാമുകനൊപ്പം കാറിൽ നിന്നും പൊക്കിയ വീഡിയോ പലരും കണ്ടു കാണും. കാരണം സോഷ്യൽ മീഡിയയിൽ അത്രക്കും വൈറലായി കളിച്ചൊരു സാധനമായിരുന്നത്. എന്തായാലും ഈ സംഭവത്തിന് ശേഷം കാറിലുണ്ടായിരുന്ന സ്ത്രീയും പുരുഷനും ഈ സംഭവത്തിന് വിശദീകരണവുമായി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
പിന്നെ എൻ്റെ മക്കളെ ഞാൻ രണ്ടുപേരെ അറബി കോളേജിൽ നിർത്തി പഠിപ്പിക്കുക. എൻ്റെ ഭർത്താവെന്ന് പറഞ്ഞാൽ പതിമൂന്ന് വർഷം കഴിഞ്ഞ് എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു മദ്യപാനി, മദ്യപാനി എന്നല്ല പറയാനുള്ളത്, സംശയരോഗി, മാനസിക രോഗമില്ല. ഇയാളെ വർഷങ്ങളായിട്ട് നമ്മളിങ്ങനെ സഹിച്ചു പോവുക എന്ന് വെച്ചാൽ അത്രമാത്രം പ്രശ്നക്കാരനാണ് ആൾ. എന്നിട്ട് നമ്മൾ മാക്സിമം നൂറ് ചാൻസ് കൊടുത്ത് അയാളെ നമ്മൾ ചികിത്സിച്ച് ഇതുവരെ കൊണ്ടുവന്നു. ഇപ്പോൾ ഒട്ടും ശരിയാവത്തില്ല എന്ന് കണ്ടപ്പോൾ നാലും അഞ്ച് മാസമായിട്ട് അയാളുടെ കൂടെയല്ല നമ്മൾ താമസം. ഒന്നര വർഷമായി പള്ളിയിൽ ബന്ധം ഒഴിയാനായിട്ട് കൊടുത്തിട്ട്.
ഉണ്ടായിരുന്ന വേറൊരു വ്യക്തി ഉണ്ടല്ലോ, അതാ അതാരാണ്?
ആ ആ ദാവൂദ്.
ദാവൂദ്.
ആ ആൾ ഞാൻ Kollam ത്ത് മെയിൻ റോഡിൽ സാംസങ്ങിൻ്റെ ഷോറൂമിൽ വർക്ക് ചെയ്യുന്നത്.
ആ, പുള്ളിയും നിങ്ങളുമായിട്ടുള്ള ബന്ധം എന്താണ്?
പോരാത്തതിന് ഇവരുടെ ഷോപ്പിൽ ഞാൻ മെൻറ്ററായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പം ഈ ഷോപ്പ് തുടങ്ങിയപ്പോൾ തൊട്ട് ഞാൻ അവിടെ വർക്ക് ചെയ്യുകയാണ്. അപ്പോഴേ എൻ്റെ സ്കൂട്ടർ പുള്ളിക്കാരൻ്റെ, എൻ്റെ ഭർത്താവിൻ്റെ പേരിലാണ് സ്കൂട്ടറെങ്കിലും അത് എൻ്റെ സ്കൂട്ടറായിരുന്നു. എൻ്റെ സ്കൂട്ടർ ഉൾപ്പെടെ എടുത്തുകൊണ്ട് പോയി എന്നെ ഉപദ്രവിച്ചു. അപ്പോൾ എൻ്റെ കയ്യിൽ വണ്ടിയില്ല. അപ്പം ഞാൻ കഴിഞ്ഞ തിങ്കളാഴ്ച ഇടന്ന്, ആഴ്ചയിൽ ഒരു ദിവസം അവിടെ മീറ്റിംഗ് ഉള്ളതാണ്. തിങ്കളാഴ്ച ഇടന്ന് ഞാൻ അവിടെ ചെല്ലാമെന്ന് പറഞ്ഞിരുന്നു. അന്ന് എനിക്ക് മക്കളെ കാണാൻ പോയിട്ട് വന്നപ്പം താമസിച്ചതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റിയില്ല. അപ്പം അവിടെ വർക്ക് ചെയ്യുന്ന രണ്ട് സ്റ്റാഫ് പെൺപിള്ളേർ പോണതിന് മുമ്പായിട്ട് ഞാൻ ചെല്ലണമായിരുന്നു. അപ്പം ആൾ എന്നെ വിളിക്കാൻ വേണ്ടി എൻ്റെ ഹോസ്റ്റലിൽ വന്നു. ആ വണ്ടിയിൽ ഞാൻ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പം അഞ്ചാലുമൂട് വഴി കുണ്ട്ര കയറാനായിട്ട്, കുണ്ട്രയിലാണ് ഷോപ്പ്. കടവൂരെത്തുന്നതിന് മുമ്പായിട്ട് എൻ്റെ ഭർത്താവെന്ന് പറഞ്ഞ ആളും വേറെ രണ്ട് മൂന്ന് പേരും കൂടി ചേർന്ന് കാറിൽ വന്നിട്ട് ആദ്യമേ കാറിൻ്റെ ഗ്ലാസ് അടിച്ച് പൊട്ടിച്ചു. അപ്പം വണ്ടി എടുത്തുകൊണ്ട് ഞങ്ങൾ മുമ്പോട്ട് പോയപ്പം കടവൂർ സിഗ്നൽ എത്തിയപ്പം അവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് അടിച്ച് പൊട്ടിച്ചിട്ട് എന്നെ നല്ല രീതിയിൽ ഉപദ്രവിച്ചു. ഉപദ്രവിച്ചെന്ന് പറഞ്ഞാൽ തലയ്ക്കെല്ലാം ഇടിച്ച് നല്ല പോലെ ഉപദ്രവിച്ചതിന് ശേഷം വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട് വീഡിയോ എടുത്തിട്ട് എൻ്റെ ഒരു ഫോട്ടോയും എഡിറ്റ് ചെയ്ത് ഇങ്ങനെ പോസ്റ്റ് ചെയ്തതാണ്.
ഓക്കെ, അപ്പൊ അങ്ങനെയാണ് ഭർത്താവ് തന്നെ മനഃപൂർവ്വം കരിവാരി തേക്കാൻ വേണ്ടിയാണ് കാറിൽ അവിഹിതം എന്ന പേരിൽ ആ വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ചത് എന്നുള്ളതാണ് ഷെറീൻ എന്ന യുവതി ഇപ്പൊ പറഞ്ഞു വെക്കുന്നത് അല്ലെ. ഭർത്താവ് ഒരു ഡ്രഗ് അഡിക്റ്റ് ആണെന്നും ഒരുപാട് പണം ചെലവാക്കി ഡി അഡിക്ഷൻ കേന്ദ്രങ്ങളിലെല്ലാം കൊണ്ടുപോയിട്ടും നന്നാവാത്തത് കൊണ്ട് കുറച്ച് മാസങ്ങളായി ഭർത്താവിനോടൊപ്പമല്ല ഇവർ താമസിക്കുന്നത് എന്നൊക്കെ ഇവർ തുടർന്ന് പറയുന്നുണ്ട്. മാത്രവുമല്ല നാട്ടിലെ പള്ളിയിൽ വിവാഹമോചനത്തിന് ആവശ്യപ്പെട്ടുകൊണ്ട് കത്തും കൊടുത്തിട്ടുണ്ട്. എന്തായാലും സംഭവം നടന്നത് ഏകദേശം വൈകിട്ട് ആറ് മുപ്പതിനാണ്. ആ സമയത്ത് താൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന്റെ മുതലാളിയുടെ കൂടെ ഒരു വാഹനത്തിൽ സഞ്ചരിച്ചു കഴിഞ്ഞാണെങ്കിൽ അതെങ്ങനെ അവിഹിതമാകുന്നുള്ളതാണ് ഇപ്പൊ ഇവിടെ ഷെറീന് ചോദിക്കുന്നത് അല്ലെ. എന്തായാലും ഷെറീനോടൊപ്പം കാറിലുണ്ടായിരുന്ന ദാവൂദ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ തനിക്കുണ്ടായ നാണക്കേടിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഇത് ഇവരുടെ കാമുകനാണോ?
എന്താ പറയാനാ, സത്യത്തിൽ
അല്ല, അങ്ങനെയാണ് പറഞ്ഞ നിങ്ങൾ ആണും പോണം. ഒരാണും പെണ്ണും കാറിലിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അവരുടെ ഭർത്താവാണ് ആണ്ട് അവിഹിതം നടക്കുന്നതെന്ന് പറഞ്ഞ് പിടിച്ചത്.
നമ്മളുടെ ഷോപ്പിലേക്ക് പോകുന്ന വഴി തന്നെ അത്. ഒരുപാട് ആൾക്കാരും വളരെ തിരക്കുള്ള സംഭവം. ഈ കാറിൻ്റെ ഗ്ലാസ് നമ്മളിപ്പോൾ എല്ലായിടം പോയി ആക്സിഡൻ്റ് ആവുന്ന ആൾക്കാരല്ല. പെട്ടെന്ന് ഇങ്ങനെ അപ്രതീക്ഷിതമായിട്ടൊരു സംഭവം സംഭവിച്ചപ്പോൾ തീർച്ചയായിട്ടും എന്തോ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എന്നറിയാം, ഇല്ലാത്തതല്ല. പക്ഷേ ഇത്രത്തോളം രൂക്ഷമാണെന്ന് അറിഞ്ഞിരുന്നില്ല. പക്ഷേ ഇങ്ങനൊരു കാര്യം ഉണ്ടായപ്പോഴത്തേക്ക് അത് എൻ്റെ നമ്മുടെ ഈ ജീവിതത്തിനെ ഒരുപാട് ബാധിക്കുമല്ലോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും. അപ്പോൾ നമ്മളിത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഈ ഇങ്ങനെ ഒരു വീഡിയോ വന്നപ്പോഴത്തേക്ക് ഇതിൻ്റെ ഈ വീഡിയോ ക്ലിപ്പ് എടുത്തിട്ട് അത് ഈ ഇവിടെ ഷെയർ ചെയ്യുന്നതിനേക്കാളും ചിലപ്പോൾ കൂടുതൽ അവിടെ ഷെയർ ചെയ്തേക്കാം, ഇത് ഇങ്ങനെ ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് തന്നെ.
നിങ്ങളുടെ ഫാമിലിയിൽ ഇത് ബാധിക്കത്തില്ലേ ഇങ്ങനെ ഒരു വിഷയം വന്നാൽ?
പിന്നെ നമ്മളാർക്കും ഒരു റിപ്ലൈയും കൊടുത്തില്ല. വളരെ മോശമായിട്ടൊക്കെ കുറേ ആൾക്കാരൊക്കെ മെസ്സേജ് അയച്ചായിരുന്നു. വേറെ നമ്മളറിയാവുന്ന ആൾക്കാരല്ല, നമ്മളെ ശത്രുക്കളായിട്ട് കാണുന്ന ആൾക്കാർ. ആർക്കൊന്നും നമുക്ക് മറുപടി കൊടുക്കാന്ന് പറഞ്ഞാൽ ഈ ഒരു കേസ് എന്തായാലും ഫയൽ ചെയ്തിട്ടുണ്ട്. അവരെന്തായാലും അന്വേഷിച്ച് തീർച്ചയായിട്ടും ഉറപ്പിച്ചിട്ടായിരിക്കുമല്ലോ ഇങ്ങനൊരു കാര്യം കാണിച്ചിട്ടും അവരത് കേസ് എടുത്തിട്ടുണ്ടാവുക. തീർച്ചയായിട്ടും അതുമായിട്ട് മുന്നോട്ട് പോകാനായി. പിന്നെ നമ്മളുടെ കുടുംബജീവിതത്തിലേക്ക് കുറച്ച് ഇഷ്യൂകളൊക്കെ ഉണ്ട്, ഇല്ലാന്നല്ല. അത് ഇത് പക്ഷേ അവർക്കൊരു എന്താ പറയുക, അവർക്കൊരാഘോഷമാണ്. എന്തായാലും തീർച്ചയായിട്ടും എല്ലാ കാര്യങ്ങളും നമുക്ക് വ്യക്തമായിട്ട് പറയാനുള്ളേ ഉള്ളൂ, അല്ല വേറൊരു കാര്യമില്ല.
ഓക്കെ, അപ്പൊ ഇവര് തമ്മിൽ യാതൊരു വഴിവിട്ട ബന്ധവും ഇല്ല എന്നുള്ളത് ഇവർ ഉറപ്പിച്ച് പറയുന്നുണ്ട് അല്ലെ? കൂട്ടത്തിൽ ആദ്യമേ തന്റെ കുടുംബത്തിൽ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നും ഈ സംഭവം കഴിഞ്ഞതോടെ തന്റെ ഭാര്യയ്ക്കും അവളുടെ വീട്ടുകാർക്കും തനിക്കെതിരെ ഉയർത്താൻ മറ്റൊരു ആരോപണമായി എന്നും കൂടി ഇത് വെച്ച് ഇവർ നല്ലോണം ആഘോഷിക്കുമെന്നും കൂടി ഇയാൾ തുടർന്ന് പറയുന്നുണ്ട്. അവിടെയാണ് ട്വിസ്റ്റ് എടുക്കണ മക്കളെ. സംഗതി ഇവരുടെ രണ്ടുപേരുടെയും ന്യായീകരണം കേൾക്കുന്ന ഒരാൾക്ക് ഇവർ പറഞ്ഞതിൽ എന്തെങ്കിലും സത്യം ഉണ്ടല്ലോ എന്ന് തോന്നിപ്പോകും അല്ലെ? ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന തൊഴിലാളിയായിട്ടുള്ള ഒരു സ്ത്രീയും മുതലാളിയായിട്ടുള്ള ഒരു പുരുഷനും തമ്മിൽ ഒരു കാറിൽ സഞ്ചരിച്ചു എന്ന് കരുതി അത് അവിഹിതബന്ധമാവില്ലല്ലോ അല്ലെ? എങ്ങനെയാണ് നമുക്കിതിനെ ആരോപിക്കാൻ പറ്റുക? പക്ഷേ ഈ കാറിൽ അവിഹിതം എന്ന പേരിൽ ഈ വീഡിയോ വൈറൽ ആയതിനു ശേഷം ഈ പറഞ്ഞ ദാവൂദിന്റെ ഭാര്യയും അമ്മയും പ്രതികരിച്ച് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ദാവൂദിനെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് ഇവർ ഉന്നയിക്കുന്നത്. നമുക്ക് എന്തായാലും അവരുടെ വാക്കുകളൊന്ന് കേട്ടോക്കാം.
എന്റെ ഭർത്താവിന്റെ പേര് അഭിലാഷ് എന്നാണ്, ദാവൂദ് എന്നാണ് അറിയപ്പെടുന്നത്. അദ്ദേഹം കുണ്ടറയില് ഹോസ്പിറ്റൽ ജംഗ്ഷനിൽ അപ് ടു ഡേറ്റ് മൊബൈൽസ് എന്ന് പറയുന്ന മൊബൈൽ ഷോപ്പ് നടത്തുകയാണ്. ഇതാണ് അദ്ദേഹം. ഇദ്ദേഹത്തിനെയാണ് കഴിഞ്ഞ ദിവസം ഒരു പെണ്ണുമായിട്ട് കാറിൽ അവിഹിതത്തിന് വേണ്ടി പിടിച്ചത്. ഭർത്താവാണ് വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തതെന്നാണ് അറിയപ്പെട്ടത്. ഉം, ഈ കട പോലും എന്റെ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിയ സ്വർണത്തിന്റെയും പൈസയുടെയും പുറത്താണ് അദ്ദേഹം ഇട്ടേക്കുന്നത്. ഇനിയൊരു പെൺകുട്ടികൾക്കും ഇങ്ങനെ ഒരു അവസ്ഥ വരാൻ പാടില്ല.
ഉം.
പത്ത് നാൽപ്പത് ലക്ഷം രൂപയ്ക്ക് അടുത്ത് മുതൽ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു സ്ത്രീധനമായിട്ട്.
ആ ആ
അപ്പം ആ ഉം, സ്ത്രീധനം കൊടുത്ത ഉം, പൈസയും ഗോൾഡും എല്ലാം കൊണ്ട് നടന്ന് മറ്റുള്ള സ്ത്രീകൾക്ക് കൊടുക്കലായിരുന്നു ഇദ്ദേഹത്തിന്റെ ജോലി.
ഇദ്ദേഹത്തിന് മറ്റു സ്ത്രീകളുമായി വഴിവിട്ട ബന്ധമുണ്ടായിരുന്നു.
സ്ത്രീ സ്ത്രീകളുമായിട്ട്.
താങ്കളുടെ ഇവിടെ നിന്ന് കൊടുത്ത സ്വർണവും പണവും ഒക്കെ നശിപ്പിക്കുന്നു, അല്ലെങ്കിൽ അതിനുവേണ്ടി ചിലവഴിക്കുന്നു എന്നാണ് താങ്കൾ പറയുന്നത്, അല്ലേ?
അതെ അതെ അതെ
അതുമായി ബന്ധപ്പെട്ടാണോ ഇപ്പോൾ താങ്കൾ അദ്ദേഹത്തിനെ ഉപേക്ഷിച്ച് ഇവിടെ വന്ന് നിൽക്കുന്നത്? കാരണം അങ്ങനെ ഒരു കേസ് കൂടിയുണ്ട് അല്ലേ?
അതെ ഉണ്ട് ഉണ്ട്.
എവിടെയാണ് കേസ് കൊടുത്തിരിക്കുന്നത്?
കായംകുളം കോടതിയിൽ കൊടുത്തിട്ടുണ്ട്, മാവേലിക്കര കോടതിയിലും കൊടുത്തിട്ടുണ്ട്.
കായംകുളം കോടതിയിലാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ? ഇപ്പം ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായ ആ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളൊന്ന് പറഞ്ഞാണ്, എങ്ങനെയാണ് താങ്കൾ അറിയുന്നത്?
എനിക്ക് ഫേസ്ബുക്ക് വഴിയാണ് ഞാൻ അറിയുന്നത്. അപ്പം
അത് അതിൽ ഉള്ളത് താങ്കളുടെ ഭർത്താവാണെന്ന് നിങ്ങൾ മനസ്സിലായിട്ടുണ്ട്.
എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് മനസ്സിലായിട്ടുണ്ട്.
അദ്ദേഹത്തിന്റെ പേരെന്താണ്?
ദാവൂദ് എന്നാണ്, അഭിലാഷ് എന്നാണ് പേര്. കൊടുത്തിരിക്കുന്ന ഈ ഉപയോഗിച്ച കാറ് വരെയും എന്റെ വീട്ടിൽ നിന്ന് സ്ത്രീധനമായിട്ട് കൊടുത്ത കാറാണ്.
ഉം.
അതിലാണ് ഈ സംഭവം നടക്കുന്നത്.
ഓക്കെ, അപ്പൊ ഷെറീനയുടെയും ദാവൂദിന്റെയും സകല ന്യായീകരണങ്ങളും പൊളിക്കുന്ന രീതിയിലാണ് അല്ലെ ദാവൂദിന്റെ ഭാര്യ ഇപ്പൊ രംഗത്ത് വന്നിട്ടുള്ളത്. ഈ സംഭവം നടക്കുന്നതിന് മുമ്പ് തന്നെ ദാവൂദിന്റെ ഭാര്യ ഇയാൾക്കെതിരെ പരസ്ത്രീ ബന്ധത്തിനും സാമ്പത്തിക ചൂഷണത്തിനും ഒക്കെ കേസ് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. ഭാര്യ വീട്ടുകാരിൽ നിന്നും സ്ത്രീധനത്തിന്റെ പേരിൽ ഒരുപാട് സ്വർണവും പണവും ദാവൂദ് പിടിച്ചു വാങ്ങിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഈ പണമെല്ലാം ഇയാളുടെ കാമുകിമാരെ സന്തോഷിപ്പിക്കാനും മറ്റുമായി ചെലവഴിച്ചു. ഇങ്ങനെയൊക്കെയാണ് ദാവൂദിന്റെ ഭാര്യ പറഞ്ഞു വെക്കുന്നത് അല്ലെ. നേരത്തെ ഷെറീനയുടെ ഇന്റർവ്യൂവിൽ ദാവൂദ് തനിക്ക് പണം തന്ന് സഹായിക്കാറുണ്ടെന്നും തന്റെ കടങ്ങളെല്ലാം വീട്ടുന്നത് ദാവൂദ് തന്ന പണം കൊണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. അത് വെച്ച് നോക്കുമ്പോൾ ഇപ്പൊ ഈ ഭാര്യ പറയുന്നത് ശരിയാണെന്ന് വേണം മനസ്സിലാക്കാൻ. ഇവർ അവിഹിതത്തിനായി ഉപയോഗിച്ചു എന്ന് പറയപ്പെടുന്ന കാറ് പോലും ദാവൂദിന്റെ ഭാര്യ വീട്ടുകാരിൽ നിന്ന് ലഭിച്ച സ്ത്രീധനമാണെന്നുള്ളതാണ് പറയപ്പെടുന്നത്. എന്തായാലും ഭാര്യയ്ക്ക് സ്നേഹമോ വിശ്വാസമോ ഒന്നും ഇയാൾ കൊടുക്കുന്നില്ല. ഇതൊന്നും പോരാത്തതിന് ഭാര്യയുടെ അടുത്ത് നിന്നും തട്ടിപ്പറിക്കാനുള്ളതെല്ലാം അങ്ങ് തട്ടിപ്പറിച്ചിട്ട് ഇതെല്ലാം കൂടി കാമുകിമാർക്ക് കൊണ്ട് അങ്ങ് കൊടുക്കുന്നു അല്ലെ. ഉളുപ്പുണ്ട് ചങ്ങായി, അല്ല അറിയാത്തോണ്ട് ചോദിക്കാം. എന്തായാലും ബാക്കിയും കൂടി കണ്ടു നോക്കാം.
സ്ത്രീകളുമായിട്ടുള്ള ബന്ധങ്ങളെല്ലാം ഞാൻ കണ്ടുപിടിച്ചു കഴിഞ്ഞപ്പോൾ എന്നെ ശരിക്കും ഉപദ്രവിക്കുമായിരുന്നു, മാനസികമായിട്ടും ശാരീരികമായിട്ടും ഉപദ്രവിക്കുമായിരുന്നു. പുള്ളിക്കാരന്റെ വീട്ടിൽ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഉമ്മ പറഞ്ഞത് ആൺമക്കളാകുമ്പോൾ അങ്ങനെയൊക്കെയാണ് ഉമ്മയാണ് പറയുന്നത്.
ആര് ആരെ പറഞ്ഞു? ഉമ്മ എന്ന് പറയുന്നത് ദാവൂദിന്റെ ഉമ്മ.
അതെ, ഇക്കാടെ ഉമ്മ. അപ്പം പുള്ളിക്കാരന്റെ ഉമ്മ ഇങ്ങനെ പറയുന്നത് ആൺപിള്ളേരാകുമ്പോ അങ്ങനെയൊക്കെയാണ്, അത് ആണുങ്ങളുടെ ഒരു രീതിയാണ്, അങ്ങനെയാണ്, അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കലാണ് ഒരു ഭാര്യയുടെ കടമ, അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാൻ പറ്റുമെങ്കിൽ നിൽക്കാൻ പറഞ്ഞു.
ആ ബെസ്റ്റ്. ദാവൂദും കൊള്ളാം, ദാവൂദിന് ഉമ്മയും കൊള്ളാം അല്ലെ. അല്ലേലും മത്തം കുത്തിയാൻ കുമ്പളം മുളയ്ക്കൂലല്ലോ. അല്ലാതെ എന്താ ഞാൻ ഇപ്പൊ ഇതിനൊക്കെ പറയാ. ഭർത്താവിന്റെ ഉമ്മയോട് അവരുടെ മകന്റെ ലീലാവിലാസങ്ങളെ കുറിച്ച് പറഞ്ഞ സമയത്ത് അമ്മന്റെ റെസ്പോൺസ് നോക്കണേ. അവനാണാണ് അങ്ങനെയൊക്കെ ഉണ്ടാകും, വേണേലും സഹിച്ചും ക്ഷമിച്ചു നിന്നൊന്നൊക്കെ അല്ലെ. ഒരു ഉമ്മാക്ക് എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പറയാൻ കഴിയുന്നത്? എന്തൊരു സ്ത്രീയാണ് ഇവര് അല്ലെ. മകന്റെ അവിഹിതത്തിന് കൂട്ട് നിൽക്കുന്ന ഉമ്മ അല്ലെ. കാലം പോയ പോക്കെ. എന്തായാലും ദാവൂദിന്റെ ഭാര്യ കഴിയുന്നത്ര സഹിച്ചും ക്ഷമിച്ചും നിന്നു എന്നുള്ളതാണ്. പക്ഷെ എല്ലാറ്റിനും ഒരു പരിധിയില്ലേ. ഭർത്താവ് തന്റെ മുന്നിൽ വെച്ചും അവിഹിത പരിപാടികൾ നടത്താൻ തുടങ്ങിയതോടെ ഇവര് കയറിയങ്ങ് പ്രതികരിച്ച്. ഭാര്യ എന്താക്കി, ദാവൂദ് സ്ഥിരമായി കമ്പി വർത്താനം പറയുന്ന പെണ്ണിനെ വിളിച്ച് എന്നിട്ട് ഇങ്ങനെയൊന്നും ഉണ്ടാവരുതെന്ന് വാൻ ചെയ്തു. അതോടെ ഉമ്മയും മോനും ചേർന്ന് ഇവരെ വീട്ടിൽ നിന്ന് പുറത്താക്കി എന്നുള്ളതാണ്. എന്തായാലും ദാവൂദിന്റെ ഭാര്യയുടെ ഉമ്മാക്കും കൂടി പറയാനുള്ളതും കൂടി കേട്ട് നമുക്ക് നിർത്താം.
ഒരു ആലോചന ഒരു ബ്രോക്കർ വഴി വന്നു. ഞങ്ങളാകുന്നത് പറഞ്ഞത് ഇപ്പൊ കൊച്ചിനെ കല്യാണം കഴിപ്പിക്കുന്നില്ല. അപ്പൊ അവര് പറഞ്ഞത് ഞങ്ങൾക്ക് സ്ത്രീ അവർക്ക് സ്ത്രീധനം ഒന്നും വേണ്ട, പെണ്ണിനെ മാത്രം മതിയെന്ന് പറഞ്ഞ ഇവിടെ വന്നത് ആ ബ്രോക്കർ.
ആരായിരുന്നു ബ്രോക്കർ?
അങ്ങനെ ഇവര് ഒരുപാട്, അന്നേരം എന്റെ മോൾ അങ്കമാലി പഠിച്ചോണ്ടിരിക്കുവായിരുന്നു, ബി എസ് സി ഒപ്റ്റോമെട്രി, ഒരു വർഷമായതേ ഉള്ളൂ.
എന്തിനായിരുന്നു
അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഇപ്പൊ കൊച്ചു പഠിക്കാൻ പോയതേ ഉള്ളൂ, ഇപ്പൊ ഞങ്ങൾക്ക് പറ്റത്തില്ല, ഞങ്ങൾക്ക് ഇപ്പൊ കല്യാണം കഴിക്കാനുള്ള ആ ഒരു മാനസികാവസ്ഥയിലല്ല, കഴിപ്പിച്ചു വിടാനുള്ള ഒരു മാനസികാവസ്ഥയിലല്ല, അതുകൊണ്ട് കുഞ്ഞ് പഠിക്കട്ടെ, അത് പറ്റത്തില്ല എന്ന് പറഞ്ഞ് ഈ ബ്രോക്കർ കയറി ഇറങ്ങി ഇവിടെ വന്ന് ഇവന്റെ വീട്ടുകാർ ഇവിടെ എല്ലാം വന്ന് അവന്റെ വാപ്പായും ഉമ്മായും എല്ലാവരും വന്ന് വന്ന് എന്റെ മോളെ അങ്കമാലിന്ന് വിളിപ്പിച്ച് കാണാന് കണ്ട് എല്ലാം പോയി കഴിഞ്ഞിട്ട് ഞങ്ങൾ പറഞ്ഞു ഇപ്പൊ പറ്റത്തില്ല എന്ന് പറഞ്ഞ്, സ്ത്രീധനം ഒന്നും വേണ്ട, വെറുതെ കൊച്ചിനെ മാത്രം മതിയെന്ന് പറഞ്ഞിട്ട് കല്യാണത്തിന്റെ നിശ്ചയത്തിന്റെ തലേ ദിവസം എന്നെ വിളിച്ചിട്ട് രണ്ടര ലക്ഷം രൂപ, രണ്ട് ലക്ഷം രൂപയും ഒരു പവന്റെ മോതിരവും ആവശ്യപ്പെട്ടത് ഞാൻ കൊടുക്കാൻ സന്നദ്ധയായി നിന്ന്.
കഴിപ്പിച്ചു വിടാമോ?
അന്ന് തലേ ദിവസം രാത്രിയിൽ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് അമ്പതിനായിരം രൂപയും കൂടെ കൊടുത്തു വിടണമെന്ന് പറഞ്ഞ്. അപ്പൊ ഞാൻ ഞാൻ പറഞ്ഞു ഇപ്പൊ ഇത് എനിക്ക് പറ്റാത്ത ഒരു സാഹചര്യത്തില്ല.
ഈ നിശ്ചയത്തിന്റെ തലയ്ക്ക് ദിവസമാണോ?
നിശ്ചയത്തിന്റെ തലേ ദിവസം.
ആ ആ.
ആ അങ്ങനെ ഞാൻ പറഞ്ഞത് നമുക്കിത് വേണ്ട. പിന്നെ ഞാൻ എന്റെ മോടെ ഭാവി ഓർത്ത് ഈ കല്യാണം മുടങ്ങിക്കഴിഞ്ഞാല് എന്തെങ്കിലും എന്റെ കുഞ്ഞിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെന്നുള്ളത് വെച്ചിട്ട് എല്ലാ നാണക്കേട് ഓർത്ത് നാണക്കേട് ഓർത്ത് എന്റെ ബന്ധുക്കളോടെല്ലാം പറഞ്ഞ് ബന്ധുക്കളും പറഞ്ഞ് നാണക്കേടല്ലയോന്ന് ഓർത്തിട്ട് എന്റെ ബന്ധുക്കളും എന്റെ ആ
നാണക്കേട് നാണക്കേട് എന്തെങ്കിലും കാരണം കൊണ്ടാണ് കല്യാണം മുടങ്ങിയതെന്ന് എന്ന് വെച്ചാൽ നിങ്ങൾ നിശ്ചയത്തിന്റെ തലയ്ക്കുന്നത് എല്ലാവരോടും പറഞ്ഞു ഇങ്ങനെ ഒരു വിവാഹം ഉണ്ടെന്ന്.
വിവാഹമുണ്ട് നിശ്ചയത്തിന് എല്ലാവരും ഞാൻ ക്ഷണിച്ചു. എല്ലാവരും വരുമ്പോ നാളെ ഒരു നാളെ രാവിലെ കുഞ്ഞിന്റെ കല്യാണം മുടങ്ങിയാൽ ആർക്കാ അതിന്റെ ക്ഷീണം? എന്റെ മോൾക്കാ. ഞാനതും വരാതിരിക്കാൻ വേണ്ടി ഞാനത് അമ്പതിനായിരം രൂപയും കൂടെ ഞാൻ കൊടുത്തു വിട്ടു. അത് കഴിഞ്ഞിട്ട് അവർക്ക് കാറ് വേണം, സ്വർണം വേണം, അങ്ങനെ വേണം, ഇങ്ങനെ വേണം എന്നെല്ലാം പറഞ്ഞു. കല്യാണത്തിന് എന്നാൽ കഴിയുന്നത് പോലെ നാൽപ്പത് പവന്റെ സ്വർണം ഞാൻ അന്ന് കൊടുത്തു. പിന്നെ രൂപയായിട്ട് പിന്നെ വേറെയും കൊടുത്തിട്ടുണ്ട്. സ്ത്രീധനമായിട്ട് അഞ്ചു ലക്ഷം രൂപ നിശ്ചയത്തിന് കൊടുത്തിട്ടുണ്ട്, കാറ് കൊടുത്ത്. പിന്നെ അന്ന് മുതൽ ഇന്ന് വരെ ഒന്നര വർഷത്തിന് മുമ്പ് വരെ ഞാൻ കഷ്ടപ്പെട്ട മുതലുകൾ മൊത്തം ഞാൻ കൊടുത്തു.
അതാണ് അങ്ങനെ കൊടുത്ത് കൊടുത്ത് ലാസ്റ്റ് മരുമോന് കയ്യിൽ നിന്ന് എട്ടിന് പണിയും കിട്ടി അല്ലേ? എന്താ ഞാനിതിനൊക്കെ പറയാ, സ്ത്രീധനൊന്നും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് വന്ന കല്യാണാലോചനയാണ് അല്ലേ? അങ്ങനെയുള്ള ആൾക്കാർ എൻഗേജ്മെന്റ് തലേ ദിവസം വിളിച്ചിട്ട് പറയണ വർത്താനം എന്താണ്, മൂന്ന് ലക്ഷം രൂപയും സ്വർണം വേണമെന്നൊക്കെ. ഇതൊക്കെ ഉണ്ടല്ലോ, പറഞ്ഞ നിമിഷം തന്നെ ആ ബന്ധം അവിടെ വെച്ച് അവസാനിപ്പിക്കണമായിരുന്നു. അതിലേക്ക് എന്ത് നാണക്കേടുണ്ടാവാനാ? നല്ലൊരു പ്രൊഫഷണൽ കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുന്ന പെൺകുട്ടി അല്ലേ? നല്ല നൂറ് നൂറ് ആലോചനകൾ വേറെയും വരും. അന്ന് ദാവൂദിന്റെ വീട്ടുകാരോട് നോ പറയാനുള്ള ഊർജ്ജം ആ ഉമ്മ അന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ആ മോള് സന്തോഷത്തോടെ ജീവിക്കുമായിരുന്നു അല്ലേ? ഇവര് പകരം എന്താക്കി, മരുമോന് പണം വാരിക്കോരി അങ്ങ് കൊടുത്തു. പോരാത്തതിന് സ്വർണവും കാറും വേറെ അങ്ങ് വാങ്ങിച്ചു കൊടുത്തു. ഇന്നും അതിനു വേണ്ടി എടുത്ത ലോൺ മാസം പതിനയ്യായിരം രൂപ വെച്ച് അടച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് പറയുന്നത് ഇവര്. ഇതൊക്കെ എന്തിനായിരുന്നു? മോൾക്ക് നല്ലൊരു ജീവിതം കിട്ടാൻ വേണ്ടിയായിരുന്നു അല്ലേ? അതിനു വേണ്ടിയായിരുന്നു ഇതൊക്കെ ചെയ്തു കൂട്ടിയത്. എന്നിട്ട് ഇപ്പൊ എന്തായി, ജീവിതം അങ്ങ് തകർന്ന് തരിപ്പണായി പോയി അല്ലേ? ഉപ്പയില്ലാത്ത മക്കളെ വളർത്തിയിരുന്ന ഉമ്മയുടെ നിസ്സഹായാവസ്ഥ കൃത്യമായി ദാവൂദും വീട്ടുകാരും മുതലെടുത്തു എന്ന് തന്നെ വേണം പറയാൻ അല്ലേ? എന്തായാലും ഈ ഒരു കേസുമായി മുന്നോട്ട് പോകുന്നുണ്ട്. ഭാര്യയിൽ നിന്നും തട്ടിയെടുത്ത പണവും സ്വർണവും എല്ലാം തിരിച്ചു നൽകാൻ ദാവൂദും ബാധ്യസ്ഥനാണ്. ഇനിയെങ്കിലും പണം മോഹികളായിട്ടുള്ള ആളുകൾക്ക് സ്വന്തം മക്കളെ കെട്ടിച്ചു കൊടുക്കാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. ഇവനൊക്കെ വേണമെങ്കിൽ സ്വന്തമായിട്ട് പണം അധ്വാനിച്ചുണ്ടാക്കിട്ടോ, അല്ല പിന്നെ ഇത്ര എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഇതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.